കിച്ചണിൽ കയറി കഴിഞ്ഞാൽ എല്ലാവർക്കും എളുപ്പത്തിൽ കറികൾ തയ്യാറാക്കണം അല്ലേ? അങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്.
ചിക്കനിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങാ നീര്, ഉപ്പ് ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. ഇനി നമുക്ക് പാനിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം, കറിവേപ്പില, സവോള, പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റി, ഒരുപാട് വഴലേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നമുക്ക് ഈ മസാല പൊട്ടിയ ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ സവാളയൊക്കെ ഈ ചിക്കനിൽ കിടന്ന് തന്നെ നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. പകുതി വേഗമാകുമ്പോൾ നമുക്കൊരു തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനങ്ങനെ അധികം ചേർക്കാറില്ല. നിങ്ങൾക്കൊക്കെ തക്കാളി ചേർക്കുന്നതാണോ ഇഷ്ടം, അല്ലാത്തതാണോ? അപ്പോൾ ഇത് നമുക്ക് അപ്പത്തിനും പുട്ടിനും ഇടിയപ്പത്തിനും ഒക്കെ പറ്റിയ കിടുക്കറിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു വരുതേ. അപ്പോൾ ദാ നമ്മളുടെ അടിപൊളി chicken curry ഇവിടെ റെഡിയായിട്ടുണ്ട്.